ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ കർത്താവ് ഒരുക്കുന്ന വഴിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ജീസസ് വോയിസിൻ്റെ ശുശ്രൂഷ അനേക ആയിരങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വചനം വളരെ ശക്തമാണ്. വചനത്തിലൂടെ കർത്താവ് നിങ്ങളോട് ശക്തമായി സംസാരിക്കും. വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. യേശുവിൻ്റെ നാമത്തിൻ്റെ അധികാരം വെളിപ്പെടും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അതിശയമായി അനുഗ്രഹിക്കട്ടെ. അവരുടെ സന്തോഷ ദിനം നമുക്കൊന്നിച്ചാഘോഷിക്കാം. God bless you. വചനത്തിലേക്ക് വരാം.
ദൈവം എന്തിനാണ് നമ്മെ തിരഞ്ഞെടുത്തത്? എന്തിനാണ് നമ്മെ വിളിച്ചത്? ദൈവത്തിന് സ്തോത്രം. ആ വിളിയുടെ ലക്ഷ്യം നാം തിരിച്ചറിഞ്ഞു വേണം ദൈവത്തിന് സ്തുതി പറയാൻ. ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ട് നമുക്ക് വേദപുസ്തകം തുറന്നൊരു വാക്യം വായിക്കാം. Second Peter chapter one verse ten eleven, രണ്ട് വാക്യങ്ങൾ. ഒന്ന് രണ്ട് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ.
അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ.
ആ ആ
ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും.
ആ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നല്ല പ്രതീക്ഷയുള്ളവരത് കൈപൊക്കി ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങൾ ബിഗ് സീറോയ്ക്കകത്ത് നിന്നാലും നിങ്ങളെ തെരഞ്ഞെടുത്തവന് നിങ്ങളെക്കുറിച്ച് ഭയങ്കര പദ്ധതിയുണ്ട്. ഇന്ന് നമ്മൾ പറഞ്ഞു, കർത്താവിന്റെ സ്തോത്രം, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ അവൻ ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ആമേൻ. നമ്മെ കർത്താവ് തെരഞ്ഞെടുത്തത് ഓർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ഈ വാക്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രതീക്ഷയോടെ ഇരുന്നാൽ കർത്താവ് ഇതിനകത്തുനിന്ന് ഭയങ്കരമായിട്ട് നമ്മളോട് സംസാരിക്കും. ഈ പത്രോസിന്റെ രണ്ടാം ലേഖനത്തില് കർത്താവിന്റെ സ്തോത്രം തെരഞ്ഞെടുത്തതിന്റെ പിമ്പിലെ ഉദ്ദേശങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങളതിന്റെ ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം നിങ്ങളൊന്ന് വായിച്ചേ. അവയാൽ
അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു.
ആ വിലയേറിയതും അതിമഹത്വവുമായ വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നു. ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്.
ആമേൻ.
നമ്മളല്ല വലുത്, നമ്മുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങളാ വലുത്. ഉറപ്പുള്ളവർ ഹല്ലേലൂയ പറഞ്ഞാട്ട്.
ഹല്ലേലൂയ.
ഞാനിവിടെ ഇരുന്നോണ്ട് നിങ്ങളോട് പറയാം, നിങ്ങൾ ശൂന്യനായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു തീരാൻ പറ്റാത്ത വാഗ്ദത്തങ്ങൾ നമ്മുടെ മേലുണ്ട്. ഹല്ലേലൂയ. പ്രശ്നങ്ങളെ നോക്കി കുനിഞ്ഞു നടക്കുന്നവൻ ഭോഷനാണ്. വാഗ്ദത്തങ്ങൾ നോക്കി ചിരിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. നിങ്ങൾ വാഗ്ദത്തങ്ങളെ നോക്കിക്കൊണ്ട് പറയണം, അതിനെ ഞാൻ പിടിച്ചടക്കും. എന്താ വേദപുസ്തകത്തിൽ ആയിരക്കണക്കിന് വാഗ്ദത്തങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, പ്രസംഗിക്കുന്ന എന്നോടുള്ള വാഗ്ദത്തം ഇങ്ങനെയല്ല. ആമീൻ. മറിച്ച് ദൈവത്തിന് സ്തോത്രം, ഭയങ്കര മിനിസ്ട്രി തരാമെന്ന വാഗ്ദത്തം, ഭയങ്കര നന്മകൾ തരാമെന്ന വാഗ്ദത്തം. നിങ്ങളുടെ മേലിരിക്കുന്ന വാഗ്ദത്തം ഓർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. വാഗ്ദത്തങ്ങളുടെ പുറകെ നടക്കുന്നവൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവനാ. പ്രശ്നങ്ങൾ നിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടത്തില്ലെന്ന് പറയുമ്പോൾ നീ പറയണം, പ്രശ്നത്തിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ വാഗ്ദത്തമുള്ളവനാണ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ. വാഗ്ദത്തങ്ങളെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ കർത്താവ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ എന്ന് പറഞ്ഞ നിന്നോട് പറഞ്ഞ വാഗ്ദത്തം നിവർത്തിപ്പാൻ എൻ്റെ യേശു ശക്തനാ. ഒരു സത്യം നിന്നോട് ഞാൻ വിളിച്ചു പറയാ, സാഹചര്യമല്ല വലുത്, നിന്റെ മേൽ കടക്കുന്ന അതിമഹത്തായ വാഗ്ദത്തം. ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇനി ഞാൻ ഒരു ദൂതൂടെ പറയാം, വാഗ്ദത്തമുള്ളവനെ ഏത് കുഴി കൊണ്ട് എറിഞ്ഞാലും അവൻ എഴുന്നേറ്റ് വരും.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ചില പറയത്തില്ലയോ, നമ്മ നമ്മളെ പോലെ പ്രശ്നമുള്ളവരുടെ പത്തിലൊന്ന് പ്രശ്നമുള്ള, നമ്മളെക്കാട്ടിൽ നൂറിലൊന്ന് പ്രശ്നമുള്ളവർ ആത്മഹത്യ ചെയ്തേ. നമ്മളത് ചെയ്തില്ല. കാരണം എന്താ? പ്രശ്നം ഒരു വഴിക്കുണ്ടെങ്കിലും ധാരാളം വാഗ്ദത്തങ്ങൾ നമ്മുടെ മേലുണ്ട്. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പ്രശ്നങ്ങളല്ല വലുത്, വാഗ്ദത്തങ്ങളാ വലുത്. വാഗ്ദത്തങ്ങളുടെ പുറകെ നടക്കുന്നവൻ പരാജയപ്പെടത്തില്ല. വാഗ്ദത്തങ്ങളുടെ പുറകെ നടക്കുന്നവൻ വിജയിക്കുക തന്നെ ചെയ്യും. നമ്മുടെ മേൽ അതിമഹത്തായ വാഗ്ദത്തം ജീസസ്. ഇപ്പം നിനക്ക് വാടക വീട്ടായിരിക്കും, ദൈവത്തിന് സ്തോത്രം. നിന്റെ ജോലി നിനക്ക് സ്വസ്ഥത തരാത്ത കാര്യം കാണും, നിനക്ക് ബ്ലേഡ് കമ്പനി കാശ് കൊടുക്കാൻ കാണും, നിനക്ക് പോലീസ് കേസ് കാണും. ഇതെല്ലാം ഒരു വഴിക്ക് നിൽക്കുമ്പോൾ ഞാൻ നിന്നോട് പറയാം, നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തത്തിൽ ഉറച്ചു വിശ്വസിച്ചാൽ ഏത് പ്രശ്നത്തിനകത്തുനിന്നും അത്ഭുതകരമായി നീ പുറത്തു വരും. ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ ദൈവം തെരഞ്ഞെടുത്തത് കുരുക്കിൽ കിടക്കാനല്ല, കുരുക്ക് പൊട്ടിച്ച് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരാനാ. ഇന്ന് രാത്രി വാഗ്ദത്തമുള്ളവന്റെ മേൽ ഒരിക്കലും നന്മ പ്രാപിക്കാൻ പറ്റാതെ പിശാചിട്ട കുരുക്കുകളെ എന്റെ ദൈവം അതിവിജയകരമായി പൊട്ടിച്ചു മാറ്റാൻ പോകുകയാ. വിശ്വസിച്ച് തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഞാനൊരു കാര്യം പറയാം, ഒരാൾ അനുഗ്രഹിക്കപ്പെടാൻ പത്ത് കൊല്ലം പ്രാർത്ഥിക്കണമെന്നില്ല. ആ ഏതെങ്കിലും യോഗത്തിന്റെ ഒരു സെക്ഷനിൽ ഒരു അഭിഷേകം നിന്റെ മേൽ വീണാ മതി, നാല് വഴിക്കൂടെ നന്മ വന്നു കയറും. ഓ ജീസസ്. വിശ്വസിച്ച് തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, എറണാകുളത്തെ മീറ്റിനകത്ത് വഴി മുട്ടി നിൽക്കുന്ന പലർക്കും കർത്താവ് വഴി കാണിച്ചു കൊടുക്കും. പിശാച് പൂട്ടിയിട്ട ഡോറുകളെ ദൈവം തുറന്നു തരും. എന്താ കാര്യം? ടൂ തൗസൻഡ് ഫോർട്ടീൻ ഒരു വിശാലതയുടെ വർഷമെന്ന് പലരോടും വിളിച്ചു പറയത്തക്കവണ്ണം ഇതാ കർത്താവിന്റെ ശക്തി ആരാധിക്കുന്നവന്റെ മേൽ. ഓ thank you Holy Spirit. പരിശുദ്ധാത്മാവിന്റെ ഭയങ്കര ഒഴുക്ക് ഈ ആരാധനയ്ക്ക് നടുവിൽ വ്യാപരിക്കുക. കുഞ്ഞെ, പിശാച് നിന്റെ മനസ്സിൽ നിരാശ കൊണ്ടിടുമ്പോൾ നീ അസ്തമിക്കാൻ പോകയല്ല, നിന്നെ ദൈവം ആരംഭിപ്പിക്കാൻ പോകയാ. വിശ്വാസത്താൽ അത് കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വിശ്വാസത്താൽ അത് കണ്ടു തുടങ്ങ്. നിന്റെ പ്രശ്നം ഒരു വലിയ പ്രശ്നമല്ല, അതിനെ ജയിക്കാൻ കർത്താവ് നിനക്ക് കൃപ തരും. ഇവിടെ വേദപുസ്തകം അറിയുക, അതിമഹത്തായ വാഗ്ദത്തം നമ്മുടെ മേലുണ്ട്. എത്ര പേർക്ക് ഉറപ്പുണ്ട്? എനിക്കറിയാം എൻ്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്കറിയാം നിങ്ങളുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തം. അമ്മി, ഒരു പത്ത് വണ്ടി കൊണ്ടൊന്ന് കയറ്റിയാ തീരാത്ത പോലെ വാഗ്ദത്തം നമ്മുടെ മേൽ കിടക്കുക. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വഴിമാറി തരും. ഇനി ഞാൻ ഒരു ദൂതൂടെ പറയാം, വാഗ്ദത്തമുള്ളവൻ ചെല്ലുമ്പോൾ സാഹചര്യങ്ങൾ വഴിമാറി തരും. ഒന്നാമത് നീ വിശ്വസിക്കണം, നിന്റെ മേൽ യേശു നിന്നെ തെരഞ്ഞെടുത്തത് നിന്റെ മേൽ ഭയങ്കര വാഗ്ദത്തം വെച്ചിട്ടാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിന്നെ കർത്താവ് തെരഞ്ഞെടുത്തത്, ചിലര് പറയും ഈ പ്രഷറുള്ള, ഈ ഷുഗറുള്ള, ഈ ഹാർട്ടിന് ബ്ലോക്കുള്ള, ഈ കിഡ്നിക്ക് പ്രശ്നമുള്ള എന്നെ എന്തോന് കൊള്ളാം. പറയാം, നിന്നെ തെരഞ്ഞെടുത്തതിന്റെ മുമ്പിൽ കർത്താവിന് ഭയങ്കര പദ്ധതിയാ. അത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. പക്ഷെ ഇന്ന് രാത്രി അത് വെളിപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നാളെ അത് വെളിപ്പെട്ടിരിക്കും. നിന്റെ മേലുള്ള തെരഞ്ഞെടുപ്പ് ഭയങ്കരമാ. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഹല്ലേലൂയ പറ.
അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, എന്നെ കർത്താവ് തെരഞ്ഞെടുത്തതാന്ന് പറ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിന്റെ വിളിയും തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താനാ പത്രോസ് പറയുന്നേ. ഒന്നും നീ വന്നതല്ല, നിന്നെ ഒരാൾ വിളിച്ചതാ, വിളിച്ചതല്ല തെരഞ്ഞെടുത്തതാ. അതുകൊണ്ടാ റോമാലേഖനത്തിൽ പൗലോസ് ചോദിക്കുന്ന, ദൈവം തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം ചുമത്തും എന്ന് പറഞ്ഞാൽ ദൈവം തെരഞ്ഞെടുത്തവനെ കുറ്റം വിധിക്കാൻ പ്രപഞ്ചത്തിൽ ഒരുവനും ഇല്ലെന്ന് ഉറപ്പുണ്ട്. ഹല്ലേലൂയ പറ. നിന്റെ ഭാവിക്കെതിരെ ആരൊക്കെ എഴുന്നേറ്റാലും പറയണം, ദൈവം തെരഞ്ഞെടുത്തവനെ ഒരുത്തനും കുറ്റം ചുമത്താൻ പറ്റത്തില്ല. കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിൽ വന്നതല്ല, കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു. എങ്ങനെ തെരഞ്ഞെടുത്തെന്നറിയാമോ? ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ കർത്താവിന് നിങ്ങൾ നോക്കുന്ന ക്വാളിറ്റി, സൗന്ദര്യം നോക്കുവാന്നേ നിങ്ങളെക്കാട്ടി സുന്ദരന്മാർ നിങ്ങളുടെ ദേശത്തുണ്ടല്ലോ, അവരെ വിളിച്ചില്ലല്ലോ. വിദ്യാഭ്യാസം നോക്കിയാൽ നിന്നെക്കാട്ടി പഠിത്തമുള്ളവരുണ്ടല്ലോ, അവരെ വിളിച്ചില്ലല്ലോ. വണ്ടി വില കൂടിയ നോക്കുവാന്നെ നിന്നെക്കാട്ടി വില കൂടിയ വണ്ടിയുള്ളവരുണ്ടല്ലോ, അവരെ വിളിച്ചില്ലല്ലോ. ആമേ. അപ്പൊ നിന്നെ വിളിച്ചത് ആ ക്വാളിറ്റി നോക്കിയല്ല. ആമി, ദൈവത്തിന് സ്തോത്രം. അവൻ നിന്നെ തെരഞ്ഞെടുത്തതിന് മുമ്പിൽ ദൈവത്തിന് ഭയങ്കര പദ്ധതിയുണ്ട്. തെരഞ്ഞെടുത്തത് എന്തിനാന്ന് രാവിലെ പറഞ്ഞു. എഫേസ്യർ ഒന്ന് നാല്, ആ നാം അവന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു. രണ്ടു കാര്യത്തിനെ തെരഞ്ഞെടുത്ത, ഒന്ന്, നാം അവന്റെ സന്നിധിയിൽ വിശുദ്ധനാകണം, നിഷ്കളങ്കനാകണം. പത്രോസ് എഴുതി വെച്ചു. അപ്പം നമുക്ക് ലഭിച്ച പദവി എന്താണ്? ആ പദവിയെ കുറിച്ച് പറയാം. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുത്തൊരു ജാതിയും രാജകീയ പുരോഹിത വർഗവും. നമുക്ക് രണ്ട് പദവി തന്നു. ഒന്ന്, നീ രാജാവാണ്. രണ്ട്, നീ പുരോഹിതനാണ്. ചേർന്നാമീൻ പറഞ്ഞാട്ട്. രാജാവിനെ കുറിച്ചും ഞാൻ പറഞ്ഞു. ഭിക്ഷക്കാരൻ യാചിക്കുന്നു, മക്കൾ ചോദിക്കുന്നു, മന്ത്രി പ്രസ്താവിക്കുന്നു, രാജാവ് കൽപ്പിക്കുന്നു. രാജാവിന് കൊടുത്തിരിക്കുന്ന അധികാരം കൽപ്പിക്കാനുള്ള അധികാരമാ. ഞാൻ വിളിച്ചു പറയാം, ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരുടെ മേൽ ഈ രാത്രി ഒരു അധികാരത്തിന്റെ പകർച്ച ദൈവം തരും. വിശ്വാസത്തോടെ രാമീൻ പറഞ്ഞാട്ട്. നീ പ്രാർത്ഥിക്കുമ്പോൾ ദുരാത്മാക്കൾ വിട്ടുപോകത്തക്കവണ്ണം നിനക്കൊരു അധികാരം ദൈവം തരിക. നീ പ്രാർത്ഥിക്കുമ്പോൾ രോഗശക്തികൾ ബന്ധിക്കപ്പെടത്തക്കവണ്ണം ദൈവം നിനക്കൊരു അധികാരം തരിക. ഈ അധികാരം എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്നലെ പറഞ്ഞ അന്യഭാഷയെക്കാട്ടി കൂടുതൽ അന്യഭാഷ ഇന്ന് പറഞ്ഞെന്നൊന്നുമല്ല. അധികാരമെന്ന് പറഞ്ഞാൽ പറയാം, നിങ്ങൾ ചുമ്മാ ഒരു വീട്ടിലോട്ട് ചെന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ ഞാൻ ഈ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അന്ന് പ്രാർത്ഥിച്ചതിനേക്കാൾ ശബ്ദം കുറച്ചാ പ്രാർത്ഥിച്ചത്, ഫലിച്ചില്ല, ബന്ധിച്ചില്ല. പ്രാർത്ഥിച്ച് കർത്താവേ ഈ വീടിനെ ദൈവം അനുഗ്രഹിക്കണേ, ഈ വീടിന്റെ അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. നിങ്ങൾ പോയപ്പോൾ പൊട്ടു പുറകെ നിങ്ങളുടെ ഫോണെ ബെല്ലടിച്ച് ആ ആ വീട്ടിലെ ആന്റി വിളിക്കുക, ബ്രദറെ ഒന്നുകൂടൊന്ന് പ്രാർത്ഥിക്കാൻ വരാം. ആ എന്നാ കാര്യം? മൂന്നര വർഷം മുമ്പ് ബ്രദർ അങ്ങോട്ട് പോയപ്പോൾ മുടങ്ങിക്കിടന്ന കുറച്ച് കാശ് ഒരാൾ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടു തന്നു. അതിന് ബ്രദർ ഒന്നുകൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ വരണം. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. അധികാരം എന്ന് പറഞ്ഞാൽ സ്പർശിക്കാൻ പറ്റാത്തതിനെ പ്രാർത്ഥന കൊണ്ട് സ്പർശിക്കാൻ പറ്റും. ചേർന്നാമീൻ പറഞ്ഞാട്ട്. ഞാൻ വിശ്വസിക്കുന്നവരോടൊരു ദൂത് പറയാം, ഇന്ന് അധികാരം ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ കിലോമീറ്ററുകൾക്കപ്പുറത്ത് സ്റ്റക്കായി കിടക്കുന്നതിനെ അധികാരം കൊണ്ട് റിലീസ് ചെയ്യാൻ പറ്റും.
വിശ്വാസക്കണ്ണാൽ കാണുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. നീ ഇവിടെ ആരാധിച്ചോണ്ടിരിക്കുമ്പോൾ നിന്റെ വീടിനകത്ത് വിടുതൽ സംഭവിക്കുക, നിന്റെ തലമുറ മേൽ വിടുതൽ സംഭവിക്കുക, നിനക്കെതിരെ കേസ് വന്ന കോടതി വിടുതൽ സംഭവിക്കുക, നിനക്കെതിരെ പോരാടിയെടുത്ത് വിടുതൽ സംഭവിക്കുക. അത് ആത്മാവിൽ വെളിപ്പെടുക. ഞാനൊരു കാര്യം പറയാ, ഒരു ദിവസം ഉപവസിച്ചാൽ ഒരു മാസം അതിന്റെ വിടുതൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ട്. ആത്മാവി ഞാൻ വിളിച്ചു പറയാ, ഇതൊരു വാഗ്ദത്തത്തിന്റെ രാത്രിയാ. പല വാഗ്ദത്തങ്ങളെ കയ്യെത്തി പിടിക്കാൻ കർത്താവ് നിനക്ക് കൃപ തരാൻ പോകുകയാ. ശ്രദ്ധിക്കണം. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറയാ, എന്നെ ദൈവം തെരഞ്ഞെടുത്താന്ന് പറ. ഇനി നമ്മൾ ഈ രാത്രിയിലെ ചിന്തയിലേക്ക് വരിക. എന്തിനാണ് കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തത്? അതാ വിഷയം. വായിക്കാം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, ജീസസ് അതിന്റെ ദൈവത്തിന് സ്തോത്രം, ആമേൻ, പതിനാറാമത്തെ വാക്യം.
നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു.
ആ ആ ഒരിക്കൽ കൂടെ വായിച്ചു കേൾപ്പിച്ചേ.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല,
യേശു പറയുകയാണ്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല.
ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്ത്.
അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, യേശുവാ നമ്മളെ തെരഞ്ഞെടുത്തതെന്ന് പറ. ഹല്ലേലൂയ. നോക്കിയേ, ഞാന് ഇവര് രണ്ടുപേരെ ഈ ഇരിക്കുന്ന അഞ്ചു പേര് തെരഞ്ഞെടുക്കുവാണെങ്കിൽ ആരെ തെരഞ്ഞെടുക്കും? തങ്കച്ചമ്പ്രതന്നെ തന്നെ തെരഞ്ഞെടുക്കും. പക്ഷെ കർത്താവ് തെരഞ്ഞെടുക്കുന്ന അങ്ങനല്ല. ജീസസ് നമ്മൾ കാണുന്നതല്ല കർത്താവിന്റെ തെരഞ്ഞെടുപ്പ്. കർത്താവ് പറയാ, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തത്. എന്തിനാ പറയാ? നിങ്ങൾ പോയി ഫലം കായ്ക്കണം. എന്നോട് പരിശുദ്ധാത്മ പറയാ, കഴിഞ്ഞ നാളുകളിൽ എവിടൊക്കെ ശൂന്യത വന്നോ അവിടൊക്കെ നിന്നെ ഫലത്തോടെ നിർത്താൻ സ്വർഗം ഇന്ന് പകലൊരു പദ്ധതി കണ്ടിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ട്. ആത്മാവി വിളിച്ചു പറയാം, രണ്ടായിരത്തി പതിനാല് ഫലം കായ്ക്കുന്ന വർഷമാ. നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ യേശു നിന്നെ ഫലം കായ്പിക്കാൻ പോകുകയാ.